കരിങ്കുന്നത്ത് വൻ ജനപങ്കാളിത്തത്തോടെ ഒളിമ്പിക് ദിന rally. Karimkunnam saint Augustine's higher secondary സ്കൂളിൽ നിന്നാണ് റാലി ആരംഭിച്ചത്. Karimkunnam police sub inspector Joby K J flag off ചെയ്തു. റോൾ ബോൾ അസോസിയേഷൻ ജില്ലാ ചെയർമാൻ ടി ആർ സോമൻ അധ്യക്ഷനായി.
ഇടുക്കി ജില്ലാ റോൾ ബോൾ അസോസിയേഷനും ജില്ലാ ഒളിമ്പിക് അസോസിയേഷനും ജില്ലാ സ്പോർട്സ് കൗൺസിലും സംയുക്തമായാണ് കരിങ്കുന്നം സെന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഒളിമ്പിക് ഡേ സെലിബ്രേഷൻ റാലി സംഘടിപ്പിച്ചത്. കരിങ്കുന്നം police sub inspector Joby K J flag off ചെയ്തു. ഇടുക്കി ജില്ലാ role ball association chairman T R Soman അധ്യക്ഷനായി. ഒളിമ്പിക് അസോസിയേഷൻ സംസ്ഥാന vice president doctor Prince K Mattam Olympic ദിന സന്ദേശം നൽകി.
ഒളിമ്പിക് ഡേയുടെ മുന്നോടിയായി ലോകമെമ്പാടും കഴിഞ്ഞ ഒരു മാസക്കാലമായി ഒളിമ്പിക് അസോസിയേഷൻ നേതൃത്വത്തിൽ, വിവിധ കായിക സംഘടന നേതൃത്വ നേതൃത്വത്തിൽ അതിൻ്റെ പ്രചരണാർത്ഥം റാലികൾ, മത്സരങ്ങൾ, എല്ലാ സംഘ വ്യത്യസ്ത തലങ്ങളിലുള്ള മത്സരങ്ങൾ.
കേരള റോൾ ബോൾ അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി കെ രാജേന്ദ്രൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഷിജി ജോസഫ്, സ്കൂൾ മാനേജർ ഫാദർ വടക്കേ കണ്ടങ്കരയിൽ, ഹെഡ്മാസ്റ്റർ ബിനുമോൻ ജോസഫ്, സ്പോർട്സ് അധ്യാപിക ബിന്ദുമോൾ മാത്യു, ഇടുക്കി ജില്ലാ റോൾ ബോൾ അസോസിയേഷൻ കമ്മിറ്റി അംഗം സതീഷ് കേശവൻ എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. റോൾ ബോൾ സ്കേറ്റിംഗ് താരങ്ങൾ, എസ് പി സി അംഗങ്ങൾ, വിവിധ കായിക മത്സരങ്ങളിലെ വിജയികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരാണ് റാലിയിൽ പങ്കെടുത്തത്.